ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും ഡിഫിക്കൽട്ട് പാർട്ടാണ് ഒരു ഡോക്ടറെ സംബന്ധിച്ച്. 19-ാമത്തെ ദിവസം ആ കുട്ടി എന്നെ വിളിച്ചു രാത്രി, മരുന്നെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തട്ടിക്കളിക്കാൻ തുടങ്ങിയിട്ട് 5-8 കൊല്ലമായിട്ടുള്ള ഒരു സ്ത്രീ, UK-യിലാണ് ആ സ്ത്രീ. തൈറോയിഡിസം ഫ്ലക്ച്വേഷൻ, അതായത് ഒരാഴ്ച ഹൈപ്പർ തൈറോയിഡിസം ആയിരിക്കും, അടുത്ത ആഴ്ച ഹൈപ്പോ തൈറോയിഡിസം. ഒരു 2 അടി നടക്കാൻ പറ്റില്ല, കൈ വിറ, ഭയങ്കരമായിട്ട് വിറ. എപ്പോഴും ഒരു മനുഷ്യനെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം ട്രീറ്റ്മെൻ്റ് അല്ല കേട്ടോ, ടെസ്റ്റുകളാണ്. ഈ ഇന്ത്യയിൽ ജനിച്ചതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പ്രൗഡായിരിക്കണം. ഇത്രയും വലിയൊരു ട്രഷർ നിങ്ങൾക്ക് തന്നിട്ടാണ് പോയത്. അത് ജസ്റ്റ് ഒന്ന് എടുക്കുക, ഒന്നത് മനസ്സിലാക്കുക, ഒന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇപ്പോഴത്തെ മോഡേൺ ഒരു ട്രീറ്റ്മെൻറ്റ് ടെക്നീക്കാണ് യോഗ തെറാപ്പി എന്ന് പറയുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായി നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഇത് കേൾക്കാനും കാണാനും തുടങ്ങിയിട്ട്. പക്ഷെ എന്താണ് ഈ യോഗ തെറാപ്പി നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. യോഗ ടൂൾസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ യോഗ ടെക്നീക്സ് ഉപയോഗിച്ച് ഒരു അസുഖത്തെ ട്രീറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ചെറിയ കാര്യമാണ്. ഇപ്പം നമുക്ക് ഒരു പനി വരുമ്പം പാരസെറ്റമോൾ എടുത്ത് ട്രീറ്റ് ചെയ്യാൻ പറ്റും, അമൃതാരിഷ്ടം കുടിച്ച് ട്രീറ്റ് ചെയ്യാൻ പറ്റും, നാച്ചുറോപ്പതി വെറുതെ നമുക്ക് തണുത്ത വെള്ളത്തിലൊരു തുണി മുക്കി മേത്ത് പുതച്ച് കിടന്നിട്ടും ട്രീറ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ പല വഴികളാണ് നമുക്ക് പനി ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ യോഗ ഉപയോഗിച്ച് നമ്മൾ സർട്ടൻ ഡിസീസസ് ട്രീറ്റ് ചെയ്യുക, അതാണ് യോഗ തെറാപ്പി. അപ്പം നമുക്ക് ഇതിനുള്ള ടൂൾസ് എന്താണ് ടെക്നീക്സ്? അപ്പോൾ യോഗ തെറാപ്പിക്കുള്ള ടെക്നീക്സാണ് ആസന, പ്രാണായാമ, മെഡിറ്റേഷൻ, മുദ്ര, ബന്ധ, ഷട്ക്രിയ. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ്, ഇതാണ് ടൂൾസ്. നമ്മളെങ്ങനെയാണോ കത്തി ഉപയോഗിച്ച് പച്ചക്കറി മുറിക്കുന്നു, കത്തിയാണ് ടൂൾ. അതുപോലെ തന്നെ യോഗേൻ്റെ ഈ ടെക്നീക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുക. അപ്പം ഉറക്കില്ലായ്മയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പേഷ്യൻ്റ് വന്ന് നമ്മൾ ആദ്യം അസസ് ചെയ്യും, എന്താണ് കാരണം, ആ ഉറക്കില്ലായ്മക്ക് കാരണം എന്താണെന്ന് ആദ്യം അസസ് ചെയ്യും. പിന്നെ ആ പേഷ്യൻറ്റിൻ്റെ പ്രകൃതം എന്താണ്, അതായത് നമുക്ക് ആയുർവേദത്തിലെ വാത, പിത്ത, കഫ അല്ലെങ്കിൽ ദ്വന്ദ്വജ, അതായത് ഒന്നിച്ച് വാത, പിത്ത, പിത്ത, കഫ, ആദ്യം അത് അസസ് ചെയ്യും. അതും കൂടി അസസ് ചെയ്തിട്ട് ഏത് കാരണത്താലാണ് ഈ ഒരു പേഷ്യൻറ്റിന് ഉറക്കില്ലായ്മ എന്നുള്ളൊരു പ്രശ്നം വന്നിരിക്കുന്നത്, അത് നമുക്ക് യോഗ വെച്ച് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ആ മനുഷ്യന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം നോക്കണം. യോഗാസനയിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ശീർഷാസനം കൊണ്ട് പലതും ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ശീർഷാസനം ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ യോഗ തെറാപ്പിയിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന വെച്ചാൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആസനാസ്, അല്ലെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പ്രാണായാമ, മുദ്ര, ബന്ധ, ഷട്ക്രിയ എന്ന് പറഞ്ഞിട്ടൊരു പ്രോസസ്സുണ്ട്. അത് ക്ലെൻസിങ് പ്രോസസ്സാണ്. അപ്പോൾ യോഗ പറയുന്നതെന്ന് വെച്ചാൽ ബോഡി ക്ലീൻ അല്ലെങ്കിൽ, ബ്ലോക്സ് അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ ഈ എടുക്കുന്ന പ്രാണ, അതായത് നമ്മൾ എടുക്കുന്ന ശ്വാസം എവിടെയും എത്തുന്നില്ല. അപ്പോൾ അങ്ങനെ പ്രാണ ഫ്ലോ നേരെ ഇല്ലെങ്കിലും അസുഖങ്ങൾ വരാം. അപ്പോൾ ആദ്യം ഷട്ക്രിയ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ബോഡി ഒന്ന് ക്ലെൻസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കുറേ ടെക്നീക്സ് യോഗ പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് നേത്തി, ധൗത്തി, പിന്നെ ത്രാട്ടക, ഇങ്ങനെ ഒരുപാട് ക്ലെൻസിങ് പ്രോസസ്സസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതാണോ എളുപ്പത്തിൽ നമുക്ക് ആ ഒരു പേഷ്യൻറ്റിനെ ചെയ്യിപ്പിച്ച് ഒന്ന് ബോഡി ക്ലെൻസ് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ ക്ലെൻസ് ചെയ്താൽ തന്നെ ആ ഒരു അസുഖം മുക്കാലും കുറയും. പിന്നെ ബാക്കി നമ്മൾ ലൈഫ് സ്റ്റൈൽ ഒക്കെ ഒന്ന് നേരെ പറഞ്ഞു കൊടുക്കും, എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എന്ത് ഭക്ഷണം കഴിക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. യോഗയിലുള്ള ഒരു മെയിൻ പോയിൻ്റാണ് മിതാഹാരം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ്. നമ്മൾ ഈ മിതാഹാരം എന്ന് പറയുന്നത്, നമ്മൾ ഡയറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, കുറച്ച് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ഡയറ്റിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല. മിതാഹാരം വിനായസ്തു യോഗാരംഭം തു കാരയേത് നാനാ രോഗോ ഭവേത് തസ്യ യോഗോ കിഞ്ചിത് യോഗോന സിദ്ധ്യതി. അതായത് യോഗ എന്ന് പറയുന്ന ഒരു ഇത് ഒരിക്കലും നടക്കില്ല മിതാഹാരം നോക്കിയില്ലെങ്കിൽ. അതാണ് ശ്ലോകം പറയുന്നത്. അപ്പോൾ മിതാഹാരം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഭക്ഷണം. അപ്പോൾ എനിക്ക് വേണ്ട ഭക്ഷണമല്ല നിങ്ങൾക്ക് വേണ്ടത്, ഉറപ്പിച്ചോ. അപ്പോൾ ഈ മോഡേൺ സയൻസിൽ പറയുന്നുണ്ട് ഇത്ര കാർബോഹൈഡ്രേറ്റ്, ഇത്ര പ്രോട്ടീൻസ്, ഇത്ര വൈറ്റമിൻസ്, ഇത്ര. അതല്ല, ഓരോരോ മനുഷ്യൻ, I am different, you are different, അല്ലേ? അപ്പോൾ എനിക്ക് എന്താ വേണ്ടത് എന്നുള്ളത് completely different what you need. അപ്പോൾ അവനവനെ അസസ് ചെയ്തിട്ട് അവനവൻ എന്താ വേണ്ടത്. ഇപ്പോൾ പിന്നെ ഫിസിക്കൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്, അതായത് ഒരുപാട് ലോഡ് എടുത്ത് നടക്കുന്ന ഒരാൾക്കും ഒരുപാട് ഫിസിക്കലി എടുക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്ക് വേണ്ടതല്ല കമ്പ്യൂട്ടറിന് മുന്നിൽ വിരൽ മാത്രം നീക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ തല മാത്രം പ്രയോഗിക്കുന്ന ഒരാൾക്ക്. അപ്പോൾ മിതാഹാരം is very important. Bhagavad Gita പറഞ്ഞിട്ടുണ്ടല്ലേ, യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു. എന്നുവെച്ചാൽ അവിടെയാണ് ദുഃഖ. അവസാനം ആ ശ്ലോകത്തിൻ്റെ അവസാനം വരുന്ന ദുഃഖ, ദുഃഖങ്ങളില്ലാതാക്കുന്നു. ദുഃഖങ്ങളെന്താ? അസുഖങ്ങൾ. നമ്മൾ പറയില്ലേ ഇത് സാഹചര്യം കൊണ്ട്, ഒന്നും സാഹചര്യമല്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഉണ്ടാവുന്നതാണ് എല്ലാം, എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും. ദുഃഖ, എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കും ഈ പറയുന്ന യുക്താഹാര വിഹാരസ്യ, യുക്തമായിട്ടുള്ള ആഹാരം, യുക്തമായ വിഹാരം, സ്വപ്നാവബോധസ്യ. അപ്പോൾ സ്വപ്നാവബോധസ്യ എന്ന് പറഞ്ഞാൽ അവബോധത്തിൽ എങ്ങനെ ഉണ്ടായിരിക്കണം, സ്വപ്നത്തിൽ ഉറങ്ങുമ്പോഴെങ്ങനെ ഉണ്ടായിരിക്കണം എന്ന് വരെ യോഗ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ടെക്നീക്സായി ഉപയോഗിക്കാം നമുക്കെല്ലാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടെക്നീക്സായി ഉപയോഗിച്ച് ആ ഒരു ഡിസീസ്ഡ് പേഴ്സണിന് എത്രത്തോളം ചെയ്യാൻ പറ്റുന്നും കൂടി നോക്കുക, ക്ഷമത നോക്കുക, എന്നിട്ട് കൊടുക്കുക. എന്നിട്ട് ദീർഘകാല പറഞ്ഞ പോലെ ദീർഘകാല നൈരന്തര്യ സത്കാര സേവിത്വം, അതായത് കുറച്ച് കാലം അത് പ്രാക്ടീസ് ചെയ്യുക, പിന്നെ നിരന്തരമായി പ്രാക്ടീസ് ചെയ്യുക, നല്ല ഒരു പിന്നെ അർപ്പണബോധത്തോടെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് മാറും. അപ്പോൾ ഒരു വണ്ടർഫുൾ തെറാപ്പിയാണ് യോഗ തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് കാലമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു യോഗ തെറാപ്പിയിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും ഇങ്ങനെ വെറുതെ ഇങ്ങനെ തിയററ്റിക്കലായിട്ടുള്ള പറഞ്ഞ് പോകുന്നതല്ല, എനിക്ക് ഒരുപാട് കേസസ് എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. എല്ലാം ഞാൻ റെക്കോർഡഡ് ആണ്, എനിക്ക് അതിൻ്റേതായ ബുക്സ് ഉണ്ട്, പിന്നെ ഞാൻ എഴുതി വെക്കാറുണ്ട് ഓരോരോ കേസും. അപ്പോൾ ഈയിടെയായിട്ട് വെരി റീസെൻ്റ്ലി വന്നൊരു കേസാണ് തൈറോയിഡിസം ഫ്ലക്ച്വേഷൻ.
അതായത് ഒരാഴ്ച ഹൈപ്പർ തൈറോയിഡിസം ആയിരിക്കും, അടുത്ത ആഴ്ച ഹൈപ്പോ തൈറോയിഡിസം, മരുന്നെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തട്ടിക്കളിക്കാൻ തുടങ്ങിയ 5-8 കൊല്ലമായിട്ടുള്ള ഒരു സ്ത്രീ, UK-യിലാണ് ആ സ്ത്രീ, പക്ഷെ മാഹിക്കാരിയാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ അറിഞ്ഞ് എന്നെ വിളിച്ചു, ഡോക്ടർ എനിക്കിതിനൊരു പരിഹാരം വേണം, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പാൽപിറ്റേഷൻസ്, ഭയങ്കര ഹൃദയം ഇടുപ്പ്, ഒരു 2 അടി നടക്കാൻ പറ്റില്ല, കൈ വിറ, ഭയങ്കരമായിട്ട് വിറ. അപ്പോൾ ഇത് എല്ലാ പോസിബിൾ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ചെയ്തു, എല്ലാ എന്താ പറയുക ടെസ്റ്റുകൾ ചെയ്തു. എപ്പോഴും ഒരു മനുഷ്യനെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം ട്രീറ്റ്മെൻ്റ് അല്ല കേട്ടോ, ടെസ്റ്റുകളാണ്. എവിടെയും എത്താത്ത ടെസ്റ്റുകൾ, പോസിബിൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള എല്ലാ പോസിബിൾ ടെസ്റ്റ്, അതിലുള്ള ഉപകരണങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കും അയാളിൽ. ഇങ്ങനെ ടെസ്റ്റുകൾ നോക്കിയിട്ട് ഇതാണ് ഡോക്ടർക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നത്. എനിക്ക് ഒരു ദിവസം രാത്രി, അവരുടെ രാവിലെ ഒരു 21 പേജിൻ്റെ റിപ്പോർട്ട് അയച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് സിമ്പിളായി പറഞ്ഞെന്നാൽ മതി, എന്താണ് സിംറ്റംസ്? ഇത് തന്നെയാണ്, കൈ വിറക്കുന്നത്, ക്ഷീണമാവുന്നു, മെയിൻലി ക്ഷീണമാവുന്നു. ഞാൻ പറഞ്ഞു എന്തായാലും നാളെ മുതൽ യോഗ തുടങ്ങാം. സമയം കൊടുത്തു, 1-to-1 class എന്ന് പറഞ്ഞു. അങ്ങനെ 21 ദിവസമായില്ല, സത്യം പറയട്ടെ 19 ദിവസമായിട്ടുള്ളൂ. ആ കുട്ടീൻ്റെ പേര് മഞ്ജുഷ എന്നാണ്. 19-ാമത്തെ ദിവസം ആ കുട്ടി എന്നെ വിളിച്ചു രാത്രി, സ്റ്റേബിളായി. അത് തന്നെ വലിയ എനിക്ക് എന്താ പറയുക ഒരു വലിയൊരു അവാർഡ് കിട്ടുന്ന ഒരു പോലെയാണ് എനിക്ക്. എന്നുവെച്ചാൽ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും ഡിഫിക്കൽട്ട് പാർട്ടാണ് ഒരു ഡോക്ടറെ സംബന്ധിച്ച്. അപ്പോൾ എളുപ്പത്തിൽ ഞാൻ ഭയങ്കര സിമ്പിളായിട്ടുള്ള കുറച്ച് ആസനാസും കുറച്ച് പ്രാണായാമം, ഒരു മെഡിറ്റേഷൻ, ഒരു സോഹം മെഡിറ്റേഷൻ അത്രേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എനിക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റി. വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ സ്കിൻ ഡിസീസസ് ആയിരുന്നു. ഒരു കുട്ടിക്ക് ഒരു റിസപ്ഷനിസ്റ്റ്, ഒരു ഹോസ്പിറ്റലിലെ റിസപ്ഷനിസ്റ്റ്, 8 വർഷമായിട്ട് സ്റ്റീറോയിഡ് എടുക്കുന്ന കുട്ടിയാണ്. 10 ദിവസം കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ആയത്, ജസ്റ്റ് 10 days. പക്ഷേ അതിൽ നല്ല മിതാഹാരം ഞാൻ കൊടുത്തു, നല്ല ഡയറ്റ് റെസ്ട്രിക്ഷൻസ് കുറേ കൊടുത്തു, ഞാൻ ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കി കൊടുത്തു, അതും പ്രാണായാമവും കുറച്ച് ആസനാസും, ഇത്രയും കൊണ്ട് ആ കുട്ടിയുടെ സ്റ്റീറോയിഡ് എടുക്കാതെ ആ കുട്ടിക്ക് മാനേജ് ചെയ്യാൻ പറ്റി. അപ്പം ഇതൊക്കെയാണ് യോഗ തെറാപ്പി. ഇത് മാത്രമല്ല, ഇത് ജസ്റ്റ് ഒരു ഞാൻ പറയട്ടെ ഒരു ചെറിയൊരു വെള്ളത്തിൻ്റെ ഒരു തുള്ളി മാത്രം, ഒരു വലിയ കടലിലൊരു വെള്ളത്തിൻ്റെ തുള്ളി മാത്രം, ഈ ചെറിയ ഒരു ബുദ്ധിയിൽ പിന്നെ നമുക്ക് എനിക്ക് അനലൈസ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ നമ്മൾ കൃത്യമായി യോഗ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത്, ഇന്ത്യയിലോ kerala ത്തിലോ എന്നല്ല, ഈ ലോകത്ത് ഒരൊറ്റ അസുഖമില്ല യോഗക്കോ ആയുർവേദത്തിലോ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തത്. അത്രക്കും ഒരു ആപ്തൻ, ആപ്തൻ എന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്രങ്ങളെല്ലാം എഴുതിയൊരു മനുഷ്യൻ, ആചാര്യൻ എന്നും വിളിക്കാം. അത് ഒന്നും മിസ്സാവാതെ അവിടെയൊക്കെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. So I am still telling you, you should be proud to be an Indian. ഈ ഇന്ത്യയിൽ ജനിച്ചതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പ്രൗഡായിരിക്കണം. ഇത്രയും വലിയൊരു ട്രഷർ നിങ്ങൾക്ക് തന്നിട്ടാണ് പോയത്. അത് ജസ്റ്റ് ഒന്ന് എടുക്കുക, ഒന്നത് മനസ്സിലാക്കുക, ഒന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അത്രയേ ഉള്ളൂ.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.